പാലക്കാട് പോത്തുണ്ടി മാട്ടായിൽ നെന്മാറ ഇരട്ടക്കൊലപാതക കേസ് പ്രതി ചെന്താമരയ്ക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പോലീസും നാട്ടുകാരും പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നുണ്ട്. നെന്മാറ പോലീസ് സ്റ്റേഷന് 5 കിലോമീറ്റർ പരിധിക്കുള്ളിലാണ് മാട്ടായി എന്ന സ്ഥലം. അതേസമയം സംഭവത്തിലെ പോലീസ് വീഴ്ചയിൽ നടപടി ആയിട്ടുണ്ട്. നെന്മാറ SHO Mahendra സിൻഹനെ സസ്പെൻഡ് ചെയ്തു. ഉത്തരമേഖല IGയാണ് മഹേന്ദ്ര സിൻഹനെ സസ്പെൻഡ് ചെയ്തത്.
ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ നെന്മാറയിൽ രാത്രി ഏറെ വൈകിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വനമേഖലയിൽ, മാട്ടായിയിലുള്ള വനമേഖലയിലാണ് പോലീസ് സംഘം ഇപ്പോൾ വനത്തിനകത്തേക്ക് കയറിപ്പോയി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഇടതൂർന്ന വനമാണ് ഈ ഭാഗത്ത്. അതായത് ആദ്യം ഒരു റബ്ബർ എസ്റ്റേറ്റും മറ്റുമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ആന ഉൾപ്പെടെയുള്ള കാടാണ്. ആ പ്രദേശത്താണ് ഇപ്പോൾ പോലീസിൻ്റെ ഈ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ചെന്താമരയെ കണ്ടതായി ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അതൊരു കൃത്യമായ സ്ഥിരീകരണമില്ല. നാട്ടുകാർ ഒന്നടങ്കം ഇവിടെ കൂടിയിട്ടുണ്ട്. നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിൽ ടോർച്ചും വടിയും ഒക്കെ എടുത്തുകൊണ്ട് അവരും ഒരു ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് പോലീസും തെരച്ചിൽ നടത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നാട്ടുകാരൊക്കെ വലിയ ആശങ്കയിലാണ്. ഈ പ്രദേശത്തേക്ക് പ്രതി എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു വലിയ ആശങ്കയാണ് ഉള്ളത്. ഒപ്പം തന്നെ പ്രധാനമായിട്ടും നാട്ടുകാർ പറയുന്നത് ഈ പ്രദേശത്തിന് തൊട്ടപ്പുറത്ത് ഈ ചെന്താമരയുടെ സഹോദരിയുടെ വീടുണ്ട്. അതായത് നെല്ലിക്കാട് എന്ന പ്രദേശത്ത് ചെന്താമരയുടെ സഹോദരിയുടെ വീടുണ്ട്. അതുകൊണ്ടാണ് നാട്ടുകാർ ആ സഹോദരിയുടെ വീട് ഭാഗത്തേക്ക് ഇയാൾ വന്നിട്ടുണ്ടാവാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളതാണ്. എന്നാണ് ഒരു വടിയൊക്കെ പിടിച്ചേക്കുന്നത്.
ആളെ കയ്യിൽ കിട്ടിയാൽ അപ്പം തീർക്കും. പോലീസിൻ്റെ കയ്യിൽ കൊടുക്കില്ല, നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആൾ തീരും.
നിങ്ങൾ നാട്ടുകാർ ഒരുപാട് പേരുണ്ടോ ഇപ്പൊ പരിശോധനയ്ക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
നേരത്തെ രാവിലെയും ഒക്കെ ഒരുപാട് പേരുണ്ടായില്ലേ? 10-60 പേരോളം രാവിലെ.
ആ, ഉണ്ടായിരുന്നു.
അതാണ് ഇപ്പോഴും ആ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ ഒരുപാട് പേരിങ്ങനെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ ഈ തിരച്ചിൽ നടത്തുകയാണ്. ഏതായാലും ഈ പ്രദേശത്തെ ഈ പോലീസിനെ ഇവിടേക്ക് എത്തിച്ചത് ഇവിടുത്തെ സുരേഷ് എന്ന ഈ ചേട്ടനാണ്. എങ്ങനെയാണ് നിങ്ങൾ പോലീസിനെ കൂട്ടിങ്ങോട്ട് വരിക? അതോ അവർ
അല്ല, ഞാൻ അകമ്പാടം കൃഷിയുണ്ട് എനിക്ക്. കൃഷി നോക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ ഒരു ഫ്രണ്ടായ രതീഷ് കാകമ്പാടത്തെ കടക്കാരൻ നിങ്ങളുടെ കാട്ടിൻ്റെ തൊട്ടടുത്തുള്ള കോഴി ഫാം ശിവേട്ടൻ്റെ കോഴി ഫാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണ് ചോദിച്ചപ്പോൾ അവിടെ ഒരു ഇൻഫോം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ആ 3 പോലീസുകാരെയും കൂട്ടിയിട്ട് ഞാനാണ് ഇവിടെ വന്നത്. ആ പോലീസുകാരുടെ കൂടെ ഞാനും തിരയാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരും നടന്ന് നടന്ന് പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പോകുന്നതിൻ്റെ ഫ്രണ്ടിലൊരു ചവിട്ടടി സൗണ്ട് ശബ്ദം കേൾക്കുന്നുണ്ട്. അത് ചെന്താമരയാണോ മാനാണോ പന്നിയാണോ എന്ന് ഈ പറയുന്ന ഞങ്ങൾ 4 പേരും കണ്ടിട്ടില്ല. ഇവിടെയുള്ള നാട്ടുകാരും കണ്ടിട്ടില്ല. ചെന്താമരനെ നാട്ടുകാർ കണ്ടിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വിടുവോ? പോലീസുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വിടുവോ? ഈ ഇട്ടാവട്ടത്തുള്ള ഈ ഒരു ഏറി വന്നു കഴിഞ്ഞാൽ ഒരു 500 മീറ്റർ ചുറ്റളവുള്ള ഈ സ്ഥലത്ത് ഈ ആയിരക്കണക്കിന് ആൾ ജനങ്ങളുണ്ട് വെച്ച് കഴിഞ്ഞാൽ ചെന്താമര ഇവിടുന്ന് പോവോ? ചെന്താമരനെ കണ്ടിട്ടില്ല.
നിങ്ങൾ ഒരുപാട് നേരം മുന്നിലോട്ട് പോയോ? എങ്ങനെയാണ് ഈ ശബ്ദം കേട്ടിട്ട് കുറേ നേരം പോലീസുകാർ നിങ്ങൾ മുന്നിലോട്ട് പോയോ?
എങ്ങനെ? ആ, ഞങ്ങൾ പോയില്ല. അത് ശ്മശാനവും കൂടിയാണ്.
ഞങ്ങൾ നാലുപേരും കൂടി ആ ശ്മശാനം. അപ്പോൾ ഞങ്ങളുടെ സൗണ്ട് കേട്ടിട്ടാണ് പിന്നെ ഞങ്ങളുടെ നാട്ടുകാരായ അവരൊക്കെ ഇങ്ങോട്ട് മറ്റേ വന്നത്. ആ,
നിങ്ങൾ കുറേ നേരം പുറകിൽ പോയെങ്കിലും പിന്നീട് സൗണ്ട് കേൾക്കാതായി. എന്താണ്
അത് ഇത് എന്തിൻ്റെ സൗണ്ടാണെന്നുള്ളത് ആർക്കും അറിയുന്നില്ലല്ലോ. ഈ ചവിട്ടടി മാത്രമല്ല, ചവിട്ടടിയുടെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. അതാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അല്ലാണ്ട് ചെന്താമരനെ കണ്ടിട്ടില്ല. ചെന്താമര ഇവിടെ ഉണ്ട് എന്നുള്ളത് ആർക്കും സ്ഥിരീകരിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഉള്ളത്.
ഈ ചെന്താമരയുടെ ആ ഒരു ബന്ധു വീട് ഇവിടെ അടുത്തുണ്ടോ?
അത് ഇവിടെ അത് അവിടെ തൊട്ട് താഴെ നെല്ലിക്കാട് പറഞ്ഞ സ്ഥലത്താണ്.
അത് അവിടെ ചോട്ടിലാണ്. അത് ചോട്ടിൽ നമ്മുടെ
ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ട് അങ്ങോട്ടേക്ക്?
അത് ഒരു കിലോമീറ്റർ കഷ്ടി.
കിലോമീറ്റർ കഷ്ടി,
ആ,
അങ്ങോട്ടേക്ക് ഇനി വരാനുള്ള സാധ്യതയുണ്ടല്ലോ വീട്ടിലേക്ക് വരണമെങ്കിൽ.
1 കിലോമീറ്റർ ഇല്ല.
പക്ഷേ ഇതിൽ കൂടെ എങ്ങനെയാണ് ഈ വനം
അത് നമുക്ക് പറയാൻ പറ്റാത്ത കേസാണ്.
അല്ല, അവൻ രക്ഷപ്പെടാൻ വേണ്ടി അവന് ഏത് വഴി കൂടിയും അവന് മറ്റേ വരാലോ. റോട്ടിൽ കൂടെ തന്നെ ഒരു കാരണവശാലും അവൻ റോട്ടിൽ കൂടെ വരില്ലല്ലോ.
ഈ പ്രദേശമൊക്കെ നന്നായി അറിയണ ആളാണ്.
ആ, അറിയാം.
നന്നായിട്ട് അറിയാം ആൾക്ക്.
നന്നായിട്ട് അറിയുന്ന ഈ ഏരിയ നന്നായിട്ട് അറിയുന്നു.
പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയ ഈ പറയുന്ന സ്ഥലം വലിയ ദൂരമൊന്നുമില്ല, ഒരു 100 മീറ്ററേ ഉള്ളൂ. അതിൽ കൂടുതൽ ദൂരമൊന്നുമില്ല. ഒരു വരമ്പ് കടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്താനുള്ള സ്ഥലമുള്ളൂ, ഒരു പാടത്തിൻ്റെ കേസേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ, സ്ഥലത്തിൽ നമ്മളല്ലേ,
പക്ഷേ അവിടെ ഒന്നും ആൾ എത്താനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ പറയുന്നത്. എന്താ പറയുക, അവിടെ അത്രയ്ക്കും വെറുപ്പായിട്ടിരിക്കുന്ന ഒരു ആൾക്കാരാണ് അവർ.
നമ്മുടെ പറമ്പിൻ്റെ തൊട്ട്. ആ,
ഒരു കോളനിയാണ്, അതിൻ്റെ ഉള്ളിലൊന്നും കയറി ചെല്ലാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ കാര്യം പറയാലോ, ഇത്രയും ദൂരം കഴിഞ്ഞിട്ട് ഒരു കോളനിൻ്റെ ഉള്ളിലേക്കാണ് കയറി ചെല്ലുന്നത്, പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഉറപ്പ്.
അപ്പൊ നിങ്ങളെ നാട്ടുകാരും നേരിട്ട് കണ്ടിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു.
ഇവിടെ ഈ പറയുന്ന ടീമുകാർ ആരും കണ്ടിട്ടില്ല, ഈ പോലീസുകാരും കണ്ടിട്ടില്ല, ഈ നാട്ടുകാരും കണ്ടിട്ടില്ല. ആ ചെറിയൊരു സൗണ്ട് ഇത് കേട്ടല്ലോ, അത് പന്നിയാണോ മാനാണോ എന്ന് അറിയില്ല.
പക്ഷേ ന്യൂസിൽ മൊത്തം പോലീസുകാർ കണ്ടു, പോലീസുകാർ കണ്ടു എന്നുള്ള ന്യൂസിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ന്യൂസിൽ വന്നത് പോലീസുകാർ കണ്ടു, കണ്ടെത്തി എന്നുള്ളതൊക്കെയാണ് എന്നാണൊക്കെയാണ് പറയുന്നത്.
കളിക്കുന്ന കുട്ടികൾ കണ്ടു എന്നൊക്കെയാണ് ന്യൂസിൽ കാണുന്നത്.
പക്ഷേ അങ്ങനെയുള്ള
കളിക്കുന്ന കുട്ടികൾ കണ്ടു എന്നൊക്കെ ന്യൂസിൽ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ കുട്ടികൾക്ക് അയാളെ അടക്കാൻ പറ്റിയില്ല. ഈ പോലീസും കൂടി അവർ ഓടി രക്ഷപ്പെട്ടു എന്ന് നടക്കുമ്പോൾ ഞങ്ങൾ 24-ൽ കാണും.
അവരെ കൂട്ടിയിട്ട് വന്ന ഇദ്ദേഹമാണ്, അതായത് ഈ സുരേഷ്.
പോലീസുകാരനെ കൂട്ടി,
ആ ഇങ്ങേരുടെ
പറയുന്നത് എങ്ങനെയാണ്?
അതായത് ഒരു നമ്മുടെ ഇവിടെ ആൾക്കാരുണ്ടാകുമ്പോൾ ഒരു ടീം വിളിക്കുമ്പോൾ ആളിനെ വിളിച്ച് പറയും, ഇന്ന ഇന്ന ഭാഗത്ത് കണ്ടു പറയുമ്പോൾ ആളുടെ പരിസരമാണ്, ആളുടെ സ്ഥലമൊക്കെ
പ്രോപ്പർട്ടിയാണല്ലോ അവിടെ ഉള്ളത്. ഈ താഴെയുള്ള സ്ഥലം ഇവരുടെയാണ്.
കുട്ടികളെ കണ്ടു പറയുന്നത് പോലീസും ഒരാളും കൂടെ പോകുന്നത് കണ്ടു. അത് ഇവരാണ്. അതിപ്പോ പറയുന്ന പ്രകാരമാണെങ്കിൽ ഈ സുരേഷ് ഏട്ടനും 3 പോലീസുകാരും കൂടെയാണ് പോകുന്നത് അവർ കണ്ടിരിക്കുന്നത്.
സ്ഥലവും അവിടേക്കാണ്
അതായിരിക്കും, അങ്ങനെയായിരിക്കും സാധ്യതയുള്ളത്.
പറയുന്ന ആളുടെ അടുത്ത് ഈ കോഴി ഫാമിൻ്റെ അടുത്ത് ഒരു കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾ കണ്ടു എന്നും പറയുന്നു കേട്ടു.
കുട്ടികൾ കണ്ടു പറയുന്നത് ഈ സുരേഷ് ഏട്ടനും 3 പോലീസുകാരും പോകുന്നത് കണ്ടു എന്നാണ് പറയുന്നത്.
അല്ല, അതല്ല, ഇതിൽ കളിക്കുന്ന കുട്ടികൾ കണ്ടു എന്നും പറയണ്ടവര്
ഞങ്ങൾ 7 മണി കഴിഞ്ഞു, 7:15 എങ്ങനെയായി ഞാൻ അവരെയും കൂട്ടിയിട്ട് ഇവിടെ വരുമ്പോൾ.
4 കുട്ടികൾ.
അല്ലാണ്ട് വേറെ ഇതൊന്നും കണ്ടതായിട്ട് ഇല്ല, കണ്ടിട്ടില്ല ആരും. പോലീസുകാരും കണ്ടിട്ടില്ല, നാട്ടുകാരും കണ്ടിട്ടില്ല, ഞങ്ങളും കണ്ടിട്ടില്ല.
ന്യൂസിൽ സ്റ്റാർട്ടിങ്ങിൽ വന്നത്.
അതെ, അതാണ് ഏതായാലും നാട്ടുകാർ പറയുന്നത് അത്തരത്തിലാണ്. ഈ ചെന്താമരെ കണ്ടു എന്നൊക്കെ ഇങ്ങനെ അഭ്യൂഹങ്ങൾ പടരുന്നുണ്ടെങ്കിലും പോലീസ് ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നു തങ്ങൾ ചെന്താമരയുടെ അടുത്തെത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നാട്ടുകാർ പറയുന്നത് അതല്ല, ചെന്താമര ഇവിടെ ആരും കണ്ടിട്ടില്ല. ഒരു ചവിട്ടടി ശബ്ദം കേട്ടുകൊണ്ട് 3 പോലീസുകാരും ഈ പ്രദേശവാസിയും കൂടെ കുറച്ചും അധികം നേരം മുന്നോട്ട് പോയി, പക്ഷേ പിന്നെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഏതായാലും പോലീസ് സംഘം രാത്രിയിലും തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.